കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ എട്ടേകാലോടെ ഉണ്ടായ ഭൂചലനത്തിന്റെ തുടർചലനമാണ് ഇന്ന് പുലർച്ചെ അതിരാവിലെ ഉണ്ടായത് എന്ന വിവരമാണ് അധികൃതർ നൽകുന്നത്. ഇത് എന്തിന്റെങ്കിലും മുന്നറിയിപ്പാണോ എന്ന ആശങ്കയും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. നമ്മുടെ ഒരു പ്രതീക്ഷ, നമ്മുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഈ ഭൂചലനം, ഭൂകമ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത് ജപ്പാൻ, സുമാത്ര, അതുപോലെ നോർത്ത് ഇന്ത്യയിൽ, നമ്മുടെ ഡൽഹിയിൽ, ഉത്തർപ്രദേശിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുള്ളൂ എന്നാണ് പൊതുവെ മലയാളികളുടെ ഒരു ധാരണ. പക്ഷേ ഭൂകമ്പം ഇവിടെ എത്തി തൃശ്ശൂരും പാലക്കാടും ഒക്കെ ഭൂമി കുലുങ്ങുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇതിനോടൊപ്പം എന്തെങ്കിലും മുന്നറിയിപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ തൽക്കാലം ഈ ഭൂചലനം പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. പക്ഷെ പ്രശ്ന മേഖലകളിൽ ഭൂകമ്പ പ്രതിരോധ രീതിയിലുള്ള ബിൽഡിംഗ് കോഡ് നടപ്പാക്കുന്നതിനെ പറ്റി കേരളം ആലോചിക്കണം എന്നാണ് ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രം മുൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ സോമൻ പറയുന്നത്. കേരളത്തിൽ ചെറിയ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തുകയും അത് സ്ഥിരമായി സംഭവിക്കുന്ന ഭ്രംശ മേല മേഖലകൾക്ക് മുകളിലുള്ള പ്രദേശങ്ങളിൽ ശാസ്ത്രീയമായ കെട്ടിട നിർമ്മാണം വേണം എന്നാണ് കേരള സർവകലാശാല ഭൗമശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ ഇ ഷാജിയും പറയുന്നത്. പാലക്കാട് ചുരത്തിലൂടെ കാവേരി തടം വരെ അച്ചൻകോവിൽ മേഖലയിലും ഇടുക്കി തമിഴ്നാട് അതിർത്തിയിലും ഉൾപ്പെടെ കേരളത്തിലൂടെ പല ഭ്രംശരേഖകളും കടന്നുപോകുന്നുണ്ട്. കാലാവസ്ഥാ മാറ്റം ഉണ്ടാകുന്നുണ്ട്, ആഗോളതാപനമുണ്ട്. ഇതൊക്കെ കാരണം മഴയുടെ തോത് കൂടുകയാണ്. അങ്ങനെ വരുമ്പോൾ ഭൂഗർഭത്തിലേക്ക് ഇറങ്ങുന്ന വെള്ളത്തിന്റെ അളവ് കൂടും. ഇത് ഭ്രംശരേഖകൾക്കിടയിലെ ആ ഒരു തെന്നൽ വർദ്ധിപ്പിക്കും. അതിനാൽ ഭൂകമ്പ പ്രതിരോധ നിർമ്മാണ രീതിയിലേക്ക് കേരളം സാവകാശം മാറണം. അതായിരിക്കും ഭാവി സുരക്ഷയ്ക്ക് മുതൽക്കൂട്ടാകുന്ന ഒരു തീരുമാനമെന്നാണ് ഡോക്ടർ സോമൻ പറയുന്നത്. ഇനി എന്താണ് ഈ ഭ്രംശമേഖല എന്ന് പറയാം. ശിലാപാളികളിലെ വലിവ് ബലങ്ങളുടെ ഫലമായി ശിലാപാളികളിൽ വിള്ളൽ സംഭവിക്കുക. ഈ വിള്ളലുകളിലൂടെ ശിലാഭാഗം ഉയർത്തപ്പെടുകയോ താഴ്ത്തപ്പെടുകയോ ചെയ്യുന്നതിനെയാണ് ഭ്രംശനം അഥവാ ഭൂഭ്രംശം എന്ന് പറയുന്നത്. ഭൂമിയുടെ ഭൂവൽക്കത്തിലെ ഫലകചലനവുമായി ബന്ധപ്പെട്ട ബലങ്ങളാൽ ഇത്തരം ഭ്രംശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഫലകങ്ങളുടെ അതിർത്തിക്കുള്ളിലാണ് ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ഭ്രംശനങ്ങൾ കാണപ്പെടുന്നത്. പ്രവർത്തന നിരതമായ ഭ്രംശനങ്ങളിലെ ചലനങ്ങളിലൂടെ ഉണ്ടാകുന്ന ഊർജ്ജം ഭൂചലനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഒരു ഭ്രംശനത്തിന്റെ ഉപരിതലത്തിൽ ഭ്രംശരേഖ എന്ന പ്രതിഭാസം കാണപ്പെടാം. ഭ്രംശനങ്ങൾ വ്യക്തമായ ഒറ്റപ്പൊട്ടലായല്ല കാണപ്പെടുന്നത് എന്നതിനാൽ ജിയോളജിസ്റ്റുകൾ ഇത്തരം പ്രദേശങ്ങളെ സൂചിപ്പിക്കാൻ ഭ്രംശമേഖല എന്ന് ഉപയോഗിക്കാറുണ്ട്. നമുക്കറിയാം, മഴക്കാലം ആരംഭിച്ചതിന് ശേഷം നല്ലോണം മഴ പെയ്യാറുണ്ട്. ഭൂഗർഭ ജലനിരപ്പ് ഉയരുന്നു. ഭൂഗർഭത്തിലെ ചെറുപാളികളിൽ ഉണ്ടാകുന്ന ശക്തി കുറഞ്ഞ തെന്നിമാറലുകളാണ് തൃശൂർ, പാലക്കാട് ജില്ലകളിൽ അനുഭവപ്പെട്ട ചെറു ഭൂചലനങ്ങൾക്ക് പിന്നിലെന്ന് ഭൂകമ്പ ഗവേഷകർ പറയുന്നുണ്ട്. ഹൈഡ്രോ സിസ്മിസിറ്റി എന്നാണ് ഈ പ്രവണത അറിയപ്പെടുന്നത്. മഴക്കാലത്ത് ഇത് സ്വാഭാവിക പ്രക്രിയയാണ്. അതുകൊണ്ട് തൽക്കാലം ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നാലും ഭൂകമ്പ പ്രതിരോധ ചട്ടങ്ങൾ അനുസരിച്ച് കെട്ടിടങ്ങൾ ഈ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്നത് നല്ലതായിരിക്കും. ഭാവിയിലൊരു സുരക്ഷയ്ക്ക് വേണ്ടി അത്തരത്തിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഭൂകമ്പം എന്ന് പറയുമ്പോൾ അതങ്ങ് ഉത്തരേന്ത്യയിലേ നടക്കൂ എന്നാരും ചിന്തിക്കേണ്ട. ഭൂകമ്പം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭൂചലനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലും എത്തിത്തുടങ്ങി എന്ന് തന്നെയാണ്. അതിന് ഭയപ്പെടുത്താനല്ല, അതിന് പ്രതിരോധ നടപടികളുണ്ട്. ആ പ്രതിരോധ നടപടികൾ ഇത്തരം വിദഗ്ധരുമായി ആലോചിച്ച് കണ്ട് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും എല്ലാ കാലത്തും, മഴക്കാലത്ത് മാത്രമല്ല എല്ലാ കാലത്തും ജനങ്ങളൊക്കെ സുരക്ഷിതരായിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ ന്യൂസ് ഡെസ്ക് Karma News.